സയണിസ്റ്റ് ഭരണകൂടത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രഹരത്തിൽ മലർത്തിയടിച്ചെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അമേരിക്കയുടെ ആക്രമണത്തെ ചെറുത്തുനിന്ന രാജ്യത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. സയണിസ്റ്റ് ഭരണകൂടം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും എന്ന് ഭയന്നാണ് america നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടത്. പക്ഷേ യുദ്ധത്തിൽ america ഒന്നും നേടിയില്ല. ഇറാൻ israel വെടിനിർത്തലിന് പിന്നാലെയാണ് ഒളിവിലായിരുന്ന ഖമേനിയുടെ വീഡിയോ സന്ദേശം. ഭാവിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രം ഇറാനെതിരെ ആക്രമണത്തിന് തുനിഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരുമെന്നും യു എസ് സൈനിക ശക്തിയെ തകർക്കാൻ കെൽപ്പുള്ള സൈന്യമാണ് ഇറാന്റേതെന്നും ഖമേനി അവകാശപ്പെട്ടു. ഇറാൻ ഒരിക്കലും യു എസിന് മുന്നിൽ കീഴടങ്ങില്ല. ഇറാൻ കീഴടങ്ങണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്റെ ഒരു പ്രസ്താവനയിൽ സൂചിപ്പിച്ചു. കീഴടങ്ങൽ അതിപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണത്തെയോ ആണവ വ്യവസായത്തെയോ കുറിച്ചല്ല. കീഴടങ്ങൽ ഒരിക്കലും സംഭവിക്കില്ല, ഖമേനി പറഞ്ഞു. ഇറാന്റെ ശത്രുക്കൾ മിസൈലുകളോ ആണവ പദ്ധതിയോ ഒക്കെയാണ് ആക്രമിക്കാനായി ഒഴിവുകഴിവ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ശ്രമിക്കുന്നത് നമ്മുടെ കീഴടങ്ങലിനാണ്. ഇറാന്റെ കീഴടങ്ങലിലൂടെ മാത്രമേ america സംതൃപ്തമാകൂ ഉള്ളൂവെന്ന് trump സത്യം വെളിപ്പെടുത്തി. പക്ഷേ ആ കീഴടങ്ങൽ ഒരിക്കലും സംഭവിക്കില്ല. നമ്മുടെ രാജ്യം ശക്തമാണ്, ഖമേനി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. trump പറയുന്നത് പോലെയുള്ള നാശനഷ്ടങ്ങളൊന്നും യു എസ് ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് ഉണ്ടായിട്ടില്ലെന്നും ഖമേനി പറഞ്ഞു. കാര്യമായ ഒരു തകരാറും സംഭവിച്ചിട്ടില്ല. ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുക മാത്രമാണ് trump ചെയ്യുന്നത്. സത്യം മറച്ചു പിടിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. യു എസിന്റെ സുപ്രധാന വ്യോമത്താവളം തങ്ങൾ ആക്രമിച്ചത് മറച്ചുവെക്കാനാണ് ഈ വീരവാദമെന്നും ഖമേനി പറഞ്ഞു. അതേസമയം ഇറാൻ വ്യോമപാത തുറന്നതിനെ തുടർന്ന് വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതായി പ്രഖ്യാപിച്ച് ഷാർജ ആസ്ഥാനമായുള്ള വിമാന കമ്പനി എയർ അറേബ്യ. ഒടുവിൽ ആ നിർണായക വാർത്തയിൽ പൈലറ്റുമാർക്ക് ആശ്വാസം. ഇറാൻ, ഇറാഖ്, ജോർജിയ എന്നിവിടങ്ങളിലെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് താൽക്കാലികമായി നിർത്തലാക്കിയ സർവീസുകൾ പുനരാരംഭിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ സർവീസുകൾ ആരംഭിക്കുമെന്ന് അറിയിച്ചു. പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധങ്ങൾക്കൊടുവിൽ ഇറാൻ israel വെടിനിർത്തൽ കരാറിൽ എത്തിയിരുന്നു. ഇതോടെ കഴിഞ്ഞ ദിവസം ഇറാൻ അടച്ചിട്ട വ്യോമപാത തുറന്നു. ഇതിന് പിന്നാലെയാണ് എയർ അറേബ്യ സർവീസുകൾ പുനരാരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഇറാഖും ഇസ്രയേലും വ്യോമപാത തുറന്നിട്ടുണ്ട്. ഇറാനും വ്യോമപാത തുറന്നെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിയൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുൻകൂർ അനുമതിയോടെ മാത്രമേ വിമാനങ്ങൾക്ക് വ്യോമപാത ഉപയോഗപ്പെടുത്താൻ കഴിയൂ. ഇറാനിലെ മഷാദ്, സിറാഷ്, ലാർ, നജാഫ് എന്നിവിടങ്ങളിലേക്കാണ് ഷാർജയിൽ നിന്ന് സർവീസുകൾ ഉണ്ടാവുക. കൂടാതെ ഇറാഖി നഗരങ്ങളായ ബാഗ്ദാദ്, ഇർബിൽ, ബസ്ര എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളും പുനരാരംഭിക്കും. അതേസമയം വെടിനിർത്തൽ ധാരണയിൽ നിന്ന് പിറകോട്ടു പോയെന്ന് ആരോപിച്ചുകൊണ്ട് ഇറാനെതിരെ ആക്രമണത്തിന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഉത്തരവിട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതിന് ശേഷവും ഇറാനിൽ നിന്ന് രണ്ട് മിസൈലുകൾ തങ്ങളുടെ രാജ്യത്തേക്ക് തൊടുത്തുവിട്ടു എന്നാണ് israel അറിയിച്ചത്.